അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുകയാണ്.
കുറച്ച് നാളൊരു ഇടവേളയ്ക്ക് ശേഷം shajitha shaji വീണ്ടും എത്തിയിട്ടുണ്ട് ട്ടോ. വിവാദങ്ങളും കുറേ വിവരദോഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ് shajitha shaji. ഇപ്പോൾ തന്റെ കുടുംബക്കാരെ ജയിലിൽ കാറ്റും, സ്വന്തം ഉമ്മ ഉമ്മായവരെ ജയിലിൽ കാറ്റാൻ ഒരുങ്ങിയിരിക്കുകയാണ് shajitha shaji. ഉമ്മ മുണ്ട് പൊക്കി കാണിച്ച വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് നാറ്റിക്കുമെന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. റീച്ച് കൂട്ടാനാണോ അതോ വിവരമില്ലായിട്ടാണോ എന്നോ ഒന്നും അറിയില്ല. ഇപ്പോൾ shajitha shaji വീണ്ടും വിവാദമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഫാമിലിയിൽ മൊത്തം പ്രശ്നങ്ങളാണ്. ഈ പെണ്ണ് എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് യാതൊരു ഐഡിയയും ഇല്ല. വിവരം കുറഞ്ഞിട്ടാണോ അതോ വിവരം കൂടി നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കുന്നതാണോ എന്താണെന്നറിയില്ല. വീണ്ടും വിവാദവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് shajitha shaji.